ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു തേങ്ങ അരച്ച മീൻകറി ഉണ്ടാക്കിയാലോ. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെയും ഇഡലിയുടെയും എന്ന് വേണ്ട എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ചെറിയ നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് ഇത്. നമുക്കിഷ്ടമുള്ള ഏത് മീനിൽ വേണമെങ്കിലും നമുക്കിങ്ങനെ മീൻകറി വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ എടുക്കാവേ. പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെപ്പോഴും മീൻകറിയൊക്കെ വെക്കുമ്പം വെളിച്ചെണ്ണയിൽ വെക്കുന്നതാണ് ടേസ്റ്റ്. പിന്നെ അതിലോട്ടൊരു 8-10 വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് വാടിക്കഴിയുമ്പോഴത്തേനും ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. അതും കൂടെ ഒന്ന് വഴറ്റിയെടുത്ത് കഴിയുമ്പോഴത്തേനും നമുക്കതിലോട്ടൊരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാമേ. പിന്നെ അതിലോട്ടൊരു 3 സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഈ സമയം നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ നമ്മുടെ മുളക് പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവേ. ഇപ്പം നന്നായിട്ട് പച്ചമണമൊക്കെ മാറ്റിയിട്ടുണ്ട്. ആ സമയത്ത് അതിലോട്ട് നമുക്ക് അരമുറി ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ സമയം നമുക്ക് തീയുടെ ആവശ്യമില്ല, തീ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആ തേങ്ങയൊന്ന് അതിലൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. നന്നായിട്ടൊന്ന് ചെറിയ ആ ഒരു ചൂടിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി തേങ്ങ. എന്നിട്ട് അതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് ഒരു 1/4 സ്പൂൺ ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാവേ. കറിവേപ്പില ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേനും നമുക്കതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാവേ. ഞാനിവിടെ ഒരു 3-4 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ ഒരു 2 ചെറിയ തക്കാളിയാണ് കീറി ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. തക്കാളി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേനും ചെറിയ 2 കഷ്ണം കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള പുളി ആയതുകൊണ്ടാണ് ഞാൻ ചെറിയ 2 കഷ്ണം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പുളിയുടെയൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവേ. തക്കാളി നമ്മൾ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരുപാട് പുളിയൊന്നും ചേർത്ത് കൊടുക്കണ്ടായേ. അതിനുശേഷം ഞാനിലോട്ട് 1 സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചിലർ മീൻകറി വെക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കാറില്ല, പക്ഷേ ഞാൻ എപ്പോഴും ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ.
എന്നിട്ടൊന്ന് മൂടി വെച്ചൊരു 5 മിനിറ്റ് ഒന്ന് നമുക്ക് വേവിക്കാവേ. അതവിടെ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് നമ്മൾ കൂട്ടി വെച്ചിരുന്ന നമ്മുടെ തേങ്ങയുടെ കൂട്ടൊന്ന് അരച്ചെടുക്കാമേ. അരയ്ക്കുന്ന സമയത്തൊരു 3-4-5 ചുമന്നുള്ളിയും കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കണേ. അങ്ങനെ ഇതേ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ആ കൂട്ട് നമുക്ക് നമ്മുടെ വെന്ത തക്കാളിക്കൂട്ടിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. അങ്ങനെ ദേ അതൊഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. നമുക്ക് എത്ര മീൻകറിക്ക് ചാറ് വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നെയ്മീനൊന്നും അധികം വേവില്ലാത്തതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എനിക്ക് കുറച്ച് ചാറായിട്ട് വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ തിളച്ചൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് മീനൊക്കെ ഒന്ന് പറക്കിയിട്ട് കൊടുക്കാമേ. അങ്ങനെ മീൻ കഷ്ണങ്ങളെല്ലാം പറക്കിയിട്ടിട്ട് ഒന്ന് തവയും കൊണ്ടൊന്ന് അങ്ങും ഇങ്ങുമൊക്കെ ഒന്നിങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് 10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ആദ്യം ഒന്ന് തീ കൂട്ടി വെച്ച് വേവിക്കുക, പിന്നെ തീ കുറച്ച് വെച്ചിട്ടൊരു 10 മിനിറ്റ് വേവിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീൻകറി റെഡിയാകുവേ. അങ്ങനെ ദേ 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ മീൻകറി പറ്റി വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാടങ്ങ് പറ്റിയിട്ടില്ല. ഈ സമയത്ത് നമുക്ക് കുറച്ച് പച്ചക്കറി വേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേന് നന്നായിട്ട് പറ്റി വരും കേട്ടോ. ഈ സമയം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇരുന്നങ്ങ് പറ്റിക്കോളൂ. നമ്മൾ തേങ്ങയൊക്കെ അരച്ചതായതുകൊണ്ട് തന്നെ ഇരുന്ന് പറ്റി കുറുകി വന്നോളൂ കേട്ടോ. ചട്ടിക്ക് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് നല്ല പറ്റി വന്നോളൂ. ദേ ഒരു 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടോ നല്ല പറ്റി കുറുകി വന്നിട്ടുണ്ട് നമ്മുടെ ചാറൊക്കെ. നല്ല ടേസ്റ്റുള്ള അടിപൊളി മീൻകറിയാണിത്. ഈ രീതിയിൽ നിങ്ങളിനി മീൻകറി ഒന്ന് വെച്ച് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. ഏത് മീനിൽ വേണമെങ്കിലും വെക്കാൻ പറ്റും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.